അതെ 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 എടുക്കെടുക്ക്.
സ്പോട്ടഡ് ഡിയറിനെ കണ്ടോ പെരിയാറിൽ? ചേട്ടാ, ഈ പുള്ളിമാൻ നമുക്കിവിടെ കോമൺ അല്ലല്ലോ,
അല്ല, കോമൺ അല്ല, റയറാ.
ശരിക്കും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് കാട്ടി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് ഈ കാട്ടി കാട്ടി നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്.
ആണല്ലേ ചേട്ടാ? ഈ വൈൽഡ് ഗോറിനെ നമ്മളിവിടെ കാട്ടുപോത്തെന്നല്ലേ പറയുന്നത്?
കാട്ടുപോത്തെന്നാണ് പറഞ്ഞത്.
ആണോ?
വരുന്ന ടൂറിസ്റ്റ്, ചില ടൂറിസ്റ്റ് മാത്രമാണ് കാട്ടി കാട്ടി എന്ന് പറയുന്നത്.
ആണ്.
അപ്പം വിളിക്കുന്നത് കാട്ടുപോത്തെന്നാണ്.
പണ്ട് തൊട്ടേ നമ്മളിവിടെ വിളിക്കുന്നത് ഔദ്യോഗികമായ രേഖകളിലുമല്ല കാട്ടുപോത്തെന്ന് തന്നെയാണ് നിലവിൽ.
അതെ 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 അതെ, മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ട്രക്കിങ്ങിൻ്റെ ബാക്കി പെരിയാർ ടൈഗർ റിസർവിലാണുള്ളത്. പെരിയാർ ടൈഗർ റിസർവിലെ nature walk എടുക്കാൻ വന്നതാണ്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. സോ നമ്മൾ ബോട്ട് ലാൻഡിങ്ങിൽ എത്തിയാലേ അറിയുള്ളൂ nature walk അതുപോലെ ട്രക്കിംഗ് പ്രോഗ്രാംസ് ഒക്കെ ഓൺ ആണോ എന്നുള്ളത്. nature walk ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ബോട്ടിങ്ങിന് ട്രൈ ചെയ്യുന്നതാണ്. മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് എല്ലാവരും ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുക.
ഫുൾ സെറ്റപ്പിൽ വന്നേക്കുന്നത്, നല്ല മഴയൊക്കെ ആയിട്ട്.
അനുവാണെങ്കിൽ ഇത് ട്രൈപ്പോഡും ബാഗും എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാമറ മാത്രം എടുത്ത് കവർ ചെയ്യാനുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ബോട്ട് ലാൻഡിങ് വന്നപ്പോൾ അവിടെ തന്നെ ഇഷ്ടം പോലെ കോഴി വേഴാമ്പലുണ്ട് കേട്ടോ. അതെ, ഈയൽ പറക്കുന്നതിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അവന്മാരുടെ. മഴ പെയ്ത് ഈയൽ വന്നപ്പോൾ അതിനെ പറന്ന് പിടിക്കുക കണ്ടോ. നമ്മുടെ ബോട്ട് ലാൻഡിങ്ങിൻ്റെ അവിടെ തന്നെ ഇത് അങ്ങ് ദൂരത്ത് അങ്ങേ കരയിൽ കാട്ടുപോത്തുണ്ട് കേട്ടോ. ശരിക്കും ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. നന്നായിട്ട് പുല്ല് പുൽമേടായിട്ട് കിടന്ന ഭാഗങ്ങളാണ്. ഒരു ഉടുമ്പിൻ്റെ കുഞ്ഞാണ് കേട്ടോ, നമ്മൾ പൊന്നുടുമ്പെന്നൊക്കെ വിളിക്കുന്ന ചെറിയ കുഞ്ഞ്. മഴ പെയ്ത് വെള്ളം കയറിയപ്പോഴേ രക്ഷപ്പെടാൻ വേണ്ടി തടിയെ കയറിയതാണ്. നമ്മൾ ട്രക്കിങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കിട്ടിയ സെറ്റിങ്ങാണിത്. തീരെ ചെറുതാണ് കേട്ടോ. ഇത്രയും ചെറിയ കുഞ്ഞിനെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഉടുമ്പിൻ്റെ കുഞ്ഞിനെ. ഈ ഒരു ഗോൾഡൻ കളറൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിനെ പൊന്നുടുമ്പെന്നൊക്കെ വിളിക്കുന്നത്. കഴിഞ്ഞ തവണ നേച്ചർ വാക്കിന് നമ്മുടെ കൂടെ വന്ന വിശ്വനാഥൻ ചേട്ടൻ തന്നെയാണ് ഇത് ഇത്തവണ നമ്മുടെ കൂട്ടത്തിൽ. ഇതാ ചേട്ടൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നല്ല മഴയായിരുന്നു രാത്രി. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പെയ്ത് വെള്ളം കയറിയത് അത്രേ.
ഒറ്റ ദിവസം കൊണ്ട് കയറിയതല്ലേ?
ആ, അത്ര താഴെ കിടക്കുകയായിരുന്നു.
ആ, അപ്പം നമ്മുടെ പാത്ത് വേറെയാണോ ഇപ്പം ശരിക്കും?
രാത്രി നല്ല മഴയായിരുന്നു. ശരിക്കും വേറെയാ വെള്ളം.
വെള്ളം കയറി കിടക്കുന്നത്.
നമ്മൾ ഈ കണ്ടം വഴി പോകാൻ പറ്റത്തില്ല, കാട്ടിക്കുള്ളിൽ കൂടെ തന്നെ പോകാൻ പറ്റും.
ആ, അതാ ചോദിച്ചേ, കാട്ടിനുള്ളിൽ കൂടെ കയറി പോകണം.
ആ, അകത്തൂടെ കയറി പോകാൻ പറ്റും.
ആ, നേച്ചർ വാക്കിനും ടൈഗർ ട്രെയിലിനും ഒക്കെ പോകുന്ന വഴി വഴിയിലൊക്കെ വെള്ളമാണ് കേട്ടോ.
ആ
ഇതിലെ ശരിക്കും ഇതാ ഇതിലെ നമ്മൾ നടന്ന് ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരു തവണ. നമ്മളങ്ങനെ ഇക്കരെ എത്തി ഇക്കരെ എത്തി.
ആ അവരും നമ്മുടെ കൂടെ ഉണ്ട്.
ഇനി ലൈഫ് ജാക്കറ്റ് ഊരി ഇവിടെ ഇട്ടിട്ട് വേണം നമുക്ക് പോകാൻ.
വിനോദേ,
നമ്മൾ കാട്ടിലോട്ട് നടന്ന് കയറി. അപ്പോൾ നല്ല അട്ടയുണ്ട് കേട്ടോ മഴയുള്ളതുകൊണ്ട്.
ഈ സോക്സും സാനിറ്റൈസറും മൂക്കിപ്പൊടിയും എല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ അട്ടയിൽ നിന്ന് രക്ഷ നേടുന്നത്. ഓ, ഇത്തിരി കഷ്ടപ്പെട്ട കേട്ടോ. അരുമ്പ്ര മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് ഇറങ്ങുന്നത്. നല്ല തെന്നി കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അട്ടയുണ്ട്. പിന്നെ ഇത് മഴ പെയ്തിട്ട് മഴ പെയ്തിട്ട് കുറേ വെള്ളച്ചാലുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇതാണോ?
അതെ, കുറേ വെള്ളച്ചാലുകളുണ്ട്.
അയ്യോ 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 അയ്യോ.
അയ്യോ, അരുമ്പ്ര ഒന്ന് ഇരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റില്ലേ അട്ട കയറും. വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ആണോ? വീഴ്ച.
അരുമ്പ്ര എവിടെ പോയാലും ഒരു വീഴ്ച ഉറപ്പാ കേട്ടോ. കോഴി വേളാമ്പലിൻ്റെയും വൈറ്റ് ബെല്ലിയുടെ ട്രിപ്പയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് നന്നായിട്ട്. കോഴിയല്ലേ, കോഴി വേഴാമ്പലല്ലേ?
കോഴി വേണം രാവിലെ കിട്ടിയില്ലേ?
ആ, അവിടെ ഈയലിനെ പറന്ന് പിടിക്കുന്ന കിട്ടിയത്.
ആ അതെ. നമുക്കിപ്പോൾ ഒരു സൗണ്ട് മേളിൽ കേൾക്കുന്നുണ്ടോ? ഒരു പക്ഷിയുടെ സൗണ്ടാണ്. നമുക്ക് രണ്ട് സൈസ് വേഴാമ്പലുണ്ട്, കോഴി വേഴാമ്പലും മലമുഴക്കി വേഴാമ്പലും. ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത് ഗ്രേ ഹോൺബിൽ എന്ന് പറയും, കോഴി വേഴാമ്പൽ. ഇപ്പം മഴയുടെ ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇച്ചിരൂടെ ബേഡ്സിൻ്റെ സാന്നിധ്യം കൂടുതൽ വന്നേനെ വെയിലായിരുന്നെങ്കിൽ. ഇപ്പം വെയിൽ വരുംതോറും ബേഡ്സിൻ്റെ സാന്നിധ്യം കൂടിക്കൊണ്ടിരിക്കും.
നമ്മളീ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് വുഡ് സ്പൈഡർ ഉണ്ട് കേട്ടോ. അത് കാട്ടിൽ കാണുന്ന ഒരു വലിയ ഇനം ചിലന്തി. കാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പറമ്പിലൊക്കെ കാണാറുണ്ട്. നമുക്ക് പോകേണ്ട ഒരു പാലമുണ്ട് കേട്ടോ.
തടി ഇപ്പുറത്തിരുന്നോ?
നല്ല വെള്ളം കയറി ഒഴുകിയതുകൊണ്ട് പാലമൊക്കെ പോയി. അവസാനം നമുക്കൊരു പാലം കിട്ടി. പണ്ടെങ്ങോ പണ്ടെപ്പോഴോ മറിഞ്ഞു വീണ ഒരു മരം ഉണ്ടായിരുന്നു. അതെ, അതേ കൂടെ കയറാൻ പോവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ ഹെവി ട്രക്കൊന്നുമല്ല, പക്ഷേ മഴയും ചെളിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ദുർഘട സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. ചേട്ടൻ പാലത്തിൻ്റെ കൈപ്പിടിയൊക്കെ റിപ്പയർ ചെയ്യുക. ഫുള്ള് സാനിറ്റൈസർ സ്പ്രേ ചെയ്ത് അട്ട ഓടിക്കാനുള്ള ശ്രമമാണ്. പാലം പാലത്തിൻ്റെ കൈപ്പിടിയൊക്കെ ശരിയാക്കി ഇതേ നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളിത് ചോര ചിന്തിയ ട്രക്കിംഗ് ആയത് കണ്ടോ, കയ്യ് അവരെ കയറി കടിച്ചു. അപ്പോൾ നമുക്ക് പോവാം. എപ്പോഴും നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് ഓരോ പരിപാടികൾ ചെയ്യാതെ കുറച്ച് ഇതുപോലുള്ള ടഫായിട്ടുള്ള പരിപാടികളും കൂടെ ചെയ്യണം. ടഫെന്ന് പറഞ്ഞാൽ ശരിക്കും ട്രക്ക് ടഫൊന്നുമല്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്. കാലയിലൊക്കെ എണ്ണമില്ലാത്തത്ര അട്ടകളാണുള്ളത്.
നമ്മളങ്ങനെ ശരിക്കുള്ള ട്രെക്കിംഗ് പാത്തിലേക്ക് ഇപ്പോഴാണ് കേട്ടോ എത്തിയത്. ബാക്കി എല്ലായിടത്തും വെള്ളമായതുകൊണ്ട് ചുറ്റിക്കറങ്ങി ആ കാച്ച്മെൻറ്റ് ഏരിയയുടെ സൈഡിൽ കൂടെയുള്ള വഴി അവിടെ ഇപ്പോഴാണ് എത്തുന്നത്. നമ്മൾ വരുന്ന വഴിയൊക്കെ വെള്ളം കയറി കിടക്കുന്ന നോക്കി ആ അങ്ങ് കാണുന്ന ആ പേരക്കൂട്ടത്തിൻ്റെ നടുക്കൂടായിരുന്നു നമുക്ക് വരേണ്ടത്.
എല്ലാം മുങ്ങിക്കിടക്കുക.
അങ്ങ് കിടക്കുക. അതൊരു മാൻമേഡ് പോണ്ടാണ് കേട്ടോ. ആനിമൽസിന് വേനൽക്കാലത്ത് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ഇവിടെ നമ്മൾ ഇറങ്ങിയേ പറ്റൂ, ഇറങ്ങിയേ പറ്റൂ.
ഇറങ്ങിയേ പറ്റൂ. ഓക്കെ, ഇറങ്ങാം ഇറങ്ങാം.
ബുദ്ധിപൂർവ്വം ഷൂ ഇടാൻ വലിയ മഴയുള്ളപ്പം ഷൂ ഇടാതിരിക്കുന്നതാണ്.
ചേട്ടൻ ഇറങ്ങുന്ന വഴി നോക്കിയിട്ട് ഇറങ്ങിയാൽ മതിയേ.
ലൂസ് സോക്സും കൂടെ വെച്ചേക്കുന്നത്.
ആ, നോക്കി ഇറങ്ങണം. അപ്പോൾ ചേട്ടൻ പോലും
രണ്ടാളും തിരക്കി കയറും. ക്യാമറ ഒന്ന്
പിടിക്കാം.
ചേട്ടൻ പോലും ഒന്ന് ചെറുതായിട്ട് കാല് തെറ്റി. അപ്പം നമ്മൾ
നമ്മൾ ക്യാമറ എല്ലാം കൂടെ ആയിട്ട് പോകുമ്പോഴേ അത് ആ അങ്ങനെ പോകും.
ഞാൻ പോട്ടെ.
ആ, ഇവിടെ പോയി
ആ, അതാ സനൂപ് മോണോപോഡ് വാക്കിംഗ് സ്റ്റിക്ക് ആക്കിയിട്ട് ഞാൻ നേരെ തിരിച്ചാണ്, വാക്കിംഗ് സ്റ്റിക്ക് മോണോപോഡാക്കി.
കൊണ്ട് അങ്ങനെ ഉപകാരമുണ്ട്.
ഉപകാരമുണ്ട്. അരുൺ ബ്രോ, നമ്മൾ ടൈഗർ ട്രെയിൽ റൂട്ടിൻ്റെ ആ ഒരു പുൽമേടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടൈഗർ ട്രെയിലിൻ്റെ ഹാഫ് വേ ആണ് ഈ പുൽമേടിൻ്റെ അങ്ങേയറ്റം. നമ്മളവിടെ വരെയാണ് ആക്ച്വലി പോകുന്നത്. അവിടെ വരെയാണ് ഈ ട്രക്കിങ്ങിൻ്റെ പാത്തുള്ളത്. ചേട്ടാ, ഈ വൈൽഡ് ഗോറിനെ നമ്മളിവിടെ കാട്ടുപോത്തെന്നല്ലേ പറയുന്നത്?
കാട്ടുപോത്തെന്നാണ് പറഞ്ഞത്.
ആണ്.
ശരിക്കും ഇവിടെ അറിയപ്പെടുന്നത് കാട്ടുപോത്തെന്നും വരുന്ന ടൂറിസ്റ്റ്, ചില ടൂറിസ്റ്റ് മാത്രമാണ് കാട്ടി കാട്ടി എന്ന് പറയുന്നത്.
ആ, ആണ്.
അപ്പം വിളിക്കുന്നത് കാട്ടുപോത്തെന്നാണ്.
പണ്ട് തൊട്ടേ നമ്മളിവിടെ വിളിക്കുന്നത് ഔദ്യോഗികമായ രേഖകളിലുമല്ല കാട്ടുപോത്തെന്ന് തന്നെയാണ്.
അതെ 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 മാറ്റമൊന്നും വന്നിട്ടില്ല.
നിലവിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല.
കാട്ടി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളാണ് ഈ കാട്ടി കാട്ടി നിങ്ങൾ കേൾക്കാൻ തുടങ്ങി.
ആണല്ലേ?
അതെ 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 വന്നിട്ട് എടുക്കെടുക്ക് സ്പോട്ടഡ്
സ്പോട്ടഡ് ഡിയറിനെ കണ്ടോ പെരിയാറിൽ?
നോക്കി.
ചേട്ടാ, ഈ പുള്ളിമാൻ നമുക്കിവിടെ കോമൺ അല്ലല്ലോ.
അല്ല, കോമൺ അല്ല, റയറാ.
ശരിക്കും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് ഈ നേച്ചർ വാക്കിന് വരുമ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ആറെണ്ണം വരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കാണാൻ തുടങ്ങി. ആറെണ്ണം ആ
ആറെണ്ണം വരെ രാവിലത്തെ ട്രിപ്പിന് ഒരു ഉച്ച കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടേ ഉള്ളൂ.
ആ
മെയിനായിട്ട് രാവിലത്തെ ട്രിപ്പിന് കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടല്ലേ? അതുപോലെ ഒരു ഡ്രൈവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആ വരുന്ന വഴിയിൽ മ്ലാവിൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല.
ആണല്ലേ? ആ,
നമ്മുടെ ഫ്രണ്ടെല്ലാം, നമ്മൾ ട്രക്കിങ് വരുന്ന ഫ്രണ്ടെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ ഒരു മ്ലാവിൻ്റെ കൂടെ തന്നെ ഇത് ഒറ്റ ഒരെണ്ണം നടക്കുന്നത്
ആ,
വേറെ ഒന്നിനും കിട്ടിയില്ല, ഇവിടെ ഇവിടെ കിട്ടുന്ന അപൂർവ കാഴ്ച നമുക്ക് കിട്ടിയല്ലേ, spotted deer.
അപൂർവ കാഴ്ചയാണ് ഇത് Spotted.
Spotted. അതെ അതെ.
ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞങ്ങളൊരു എറണാകുളത്തിലെ രണ്ട് ടൂറിസ്റ്റും രണ്ട് സ്റ്റുഡൻസാണ് അവർ. അവർ ഇങ്ങനെ വന്നു.
ആ
ഞങ്ങളവിടെ വന്നപ്പം ഒരു സംതിങ് എന്തൊരു കളർ എന്തോ ഒരു സാധനം ഗ്രൗണ്ടിലിങ്ങനെ ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന പോലെ കണ്ടത് ആ മൂലയ്ക്കാണ്.
ആ
പെട്ടെന്ന് ഞങ്ങളാ സൗണ്ട് കേട്ടിട്ട് ഇത് പയ്യെ കാട്ടിനകത്ത് കയറിയിട്ട് അപ്പം ഞങ്ങളത് പോയെന്ന്.
ആ
പക്ഷേ ആ ഷെയ്ഡ് വഴി ഇങ്ങനെ നടന്ന് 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 അവിടെ വന്നു.
ആ
ഞങ്ങൾ ശരിക്കും ബൈനാക്കുലർ നോക്കാം, ബൈനാക്കുലർ നോക്കാം, മൊബൈലിൽ ആർക്കും അത്ര പവറുള്ള ക്യാമറ കിട്ടത്തില്ലായിരുന്നു വീഡിയോ.
സ്പോട്ടഡ് ഡിയർ ആയിരുന്നോ?
അല്ല, ലെപ്പേഡ് ലെപ്പേഡ്.
ലെപ്പേഡോ?
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഞങ്ങൾ ശരിക്കും കാടിലോട്ട് നോക്കിയപ്പം പന്നി കുഞ്ഞുങ്ങളിങ്ങനെ പന്നിക്കൂട്ടം തള്ളക്കാട്ടിരിക്കുന്നു.
ആ നിപ്പുണ്ട്.
ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ മാറി നിന്നു കാട്ടിനകത്തുള്ളിൽ, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ.
ആ ആ
മാറി നിന്നു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പന്നിക്കുഞ്ഞിനെ പിടിച്ചു, കുഞ്ഞിനെ
നിങ്ങൾ
പന്നിക്കുഞ്ഞിനെ പിടിച്ചു.
പിടിച്ചു. ആ അത് ഹണ്ടിങ് നമ്മൾ ജമ്പ് ചെയ്യുന്നത് കണ്ടില്ല,
ലൈവായിട്ട് കണ്ടോ?
ആ
പക്ഷേ അതിനെ പിടിക്കുന്ന അതിൻ്റെ റോറിങ് സൗണ്ട് ഉണ്ടല്ലോ, മുഴക്കമെല്ലാം ആ ബുഷിൻ്റെ അകത്താണ്.
സൗണ്ട്. ആ ആ
പക്ഷേ അവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല.
ആ ഹാ ഹാ ഹാ
എടുത്തുകൊണ്ട് അങ്ങോട്ട് ഓടുക ചെയ്തത്.
ഓ,
ഓ, അപ്പം
പന്നി പന്നിക്കൂട്ടം എല്ലാം കൂടെ ഓടി ഞങ്ങളുടെ ഇവിടെ വന്നു.
പെരിയാറിൽ അതും ലെപ്പേഡിൻ്റെ കിട്ടാന്ന്
ലെപ്പേഡ്
ലൈവായിട്ട് സാക്ഷ്യം വഹിച്ചു.
പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര റെയറാണത്.
സഹിച്ചു. ഞാൻ മൂന്നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ലെപ്പേഡിനെ.
ആ കണ്ടിട്ടുണ്ട്.
ഇവിടെയും കണ്ടിട്ടുണ്ട്
ഈ ലെപ്പേർഡ് ഇങ്ങനെ ഒരു കില്ലിന് സാക്ഷ്യം വഹിക്കുന്ന ആദ്യമായിട്ടായിരിക്കും ആണ്.
ആദ്യമായിട്ട്. പക്ഷേ ഞങ്ങളുടെ ക്യാമറ ഇതുപോലെ നല്ല ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഇത് കിട്ടിയാൽ കിട്ടിയത്.
ചിലപ്പോൾ കിട്ടിയേനെ.
അതല്ലാതെ തന്നെ ഞങ്ങളൊരു ഇരുപത് മിനിറ്റോളം ഞങ്ങൾ ഇവിടെ ഇവിടെ സ്പെൻഡ് ചെയ്തു ഒളിഞ്ഞിരുന്നു. അപ്പോഴാണ് ഇതിങ്ങനെ ഞങ്ങളെ കണ്ടിട്ട് അത് അയര പിടിക്കുന്ന ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പയ്യെ കാടിൻ്റെ സൈഡ് വഴി പോയി അതിനെ പിടിക്കുന്നു പിടിച്ചത്. പക്ഷേ ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ക്ലിയർ അല്ല, ഒരു രൂപം മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഷെയ്ഡിൻ്റെ അകത്തായതുകൊണ്ട്.
അല്ല. ആ ആ ആ പക്ഷെ എന്നാലും കാണാൻ കാഴ്ച
ഹോട്ടലിൽ നല്ലൊരു കാഴ്ച കിട്ടി.
കാഴ്ച കിട്ടി, കാഴ്ച കിട്ടി.
കിട്ടിയില്ലേ, അതാണ്.
ഈവനിങ് ഉച്ച കഴിഞ്ഞ ട്രിപ്പായിരുന്നു.
ആ
ഒരു ഭയങ്കര ലക്കായിരുന്നു അവർക്ക്. അവർ പല സ്ഥലങ്ങളും പോയിട്ടുണ്ട്.
ആ ആ
ഇതിനെ ടൈഗറിനെയോ ടൈഗറിനെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അവർ. ഈ ജീപ്പ് പോയി ഇത് ലൈവായിട്ട് നമ്മൾ നടന്നു പോയി കാണുന്ന പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു അവർ രണ്ടുപേര്.
ആ പക്ഷേ ട്രക്കിങ്ങിൽ നടന്നു പോയി കാണുന്നതിൻ്റെ ഫീല് വേറെയാ. ഈ ഈ ഒരു ഈ ഒരു പുൽമേട് എന്ന് പറയുന്നത് ശരിക്കും അത്യാവശ്യം ആനിമൽ സെറ്റിങ്സ് കിട്ടുന്നൊരു ഏരിയ അല്ലേ?
കിട്ടുന്ന ആ കിട്ടുന്നറിയാം. അതായത് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഗ്രാസ് ലാൻഡ്, അതായത് ഈ വയലായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടിരിക്കുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുക. ആ
ഇത് നമ്മൾ മെയിൻ്റനൻസ് ചെയ്യും, കട്ട് ചെയ്യാം മരങ്ങൾ. എന്ന് വെച്ചാൽ മരങ്ങൾ വലുതായാൽ ഗ്രാസ് ഉണ്ടാകത്തില്ല.
ഉണ്ടാവില്ല.
നമുക്ക് ഈ സമയങ്ങളിൽ ഈ ആന ആന കാട്ടുപോത്ത് അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ മുമ്പ് വീടിൽ കണ്ടില്ല മലയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്നത്, ആ ഒരു ഫീൽ അവിടെ നിൽക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ വന്നിട്ട് കാര്യമില്ല, താന്നു പോ ചെള്ള അങ്ങനെയുള്ള സംഭവം. പിന്നെ ഈ നനവും മണ്ണും ഒക്കെ കൂടിയുള്ള ഗ്രാസ് ആയിരിക്കും കഴിക്കാൻ പറ്റും.
ആ ആ ആ
അതുകൊണ്ട് അവർ സെലക്ട് ചെയ്യുന്ന സേഫ്റ്റി ആയിട്ടുള്ളതും മലയുടെ മണ്ടയ്ക്കാണ്. ഇപ്പോൾ അവിടെ വെള്ളവും നല്ല ഗ്രാസും ഒക്കെ ആയിട്ട് കിട്ടും. സം നല്ല വേനൽക്കാലം ആകുമ്പോഴത്തെ മാർച്ച് ഏപ്രിൽ സമയം ചൂട് കൂടുമ്പോൾ അവിടെ അതെല്ലാം ഡ്രൈ ആവും.
അപ്പോൾ ഇങ്ങോട്ട് പോകും.
അത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന ഈ വയലിൽ അവർക്ക് ഫുഡും ചെറിയ ചെറിയ കുളങ്ങളുമുണ്ട്.
വെള്ളം നമ്മളിപ്പോൾ അവിടെ വരുന്ന വഴിക്ക് കണ്ട പോലെ.
ഈ വന്ന വഴിക്കാണ്ട് അവിടുന്ന് വെള്ളം കുടിക്കും. ഈ ഇങ്ങനെ ഷെയ്ഡ് സ്ഥലങ്ങളിൽ നിൽക്കും. അത്
ഓക്കെ, കാടിനെ സംരക്ഷിക്കുക, അതിൻ്റെ കൂടെ തന്നെ ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവർക്ക് വേണ്ട സംരക്ഷണം എല്ലാം ചെയ്തു കൊടുക്കുക അല്ലേ?
സം ഭക്ഷണം സംരക്ഷണം. അതെ അത് പിന്നെ ഇത് നമ്മൾ ട്രക്കിങ്ങിൽ ട്രക്കിങ്ങിനെ നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രക്കിങ്ങുകൾ കൂടി തന്നെ വനസംരക്ഷണം.
ആ അതെ അതെ. ആ
നമ്മളിപ്പോൾ ഒരു പോച്ചിങ്ങോ അല്ലെങ്കിൽ ആനിമൽസ് എന്തെങ്കിലും ഇഞ്ചുറിയോ അങ്ങനെ കൊണ്ട് നമ്മൾ ഈ ട്രക്കിംഗ് വഴി തന്നെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇപ്പോൾ നമ്മളത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനുള്ള ടീം വരും.
ചേട്ടാ
ഇപ്പോൾ ചോദിക്കാം, ചോദിക്കാം.
ആ
പതിനാല് വർഷം ഇപ്പോൾ ഈ കാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ഈ പതിനാല് വർഷം ഈ കാട്ടിലൂടെ നടന്നിട്ട് കണ്ടതിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള, അതായത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാഴ്ച,
അത് ടൈഗറിനെ തന്നെയാണ്, ടൈഗറിനെ തന്നെ ഈ സ്ഥലത്ത് തന്നെ വെച്ച് കണ്ടത്. വളരെ അടുത്താണ്. ജീവിതത്തിൽ ഞാൻ അത്ര അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു മറക്കാൻ പറ്റാത്തൊരു സംഭവം. നമ്മൾ ഡീപ്പിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ഈ അടുത്ത് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് മറക്കാൻ പറ്റും. പിന്നെ ട്രക്കിങ്ങിലായിരുന്നു.
ട്രക്കിങ്ങിലായിരുന്നു. ആ
ആ എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
അത് നമ്മൾ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ടീമായിരുന്നു. ഞങ്ങളിങ്ങനെ ഇതിൻ്റെ സൗണ്ട് ഫോളോ ചെയ്തു. ഇതിൻ്റെ സൗണ്ട് ഫോളോ നമുക്ക് പൊതുവേ ഈ ഹണ്ടിങ്ങിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ മൂന്നും നാലും അഞ്ച് പ്രാവശ്യമൊക്കെ ശ്രമിച്ച് കഴിയുമ്പോൾ ഒരു ഫുഡ് അതിന് കിട്ടുകയുള്ളൂ.
പാടില്ല. ആ
അപ്പോൾ പരമാവധി ഞങ്ങൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കുക, അവിടെ മാറു മാറുക എന്നേ ഉള്ളൂ അടുത്ത ലക്ഷ്യം. പക്ഷേ ഇത് ഞങ്ങൾ ഞങ്ങളെ കണ്ടിട്ട് പോലും ഞങ്ങളെ കണ്ടിട്ട് പോലും ഇത് പോകുന്നില്ല.
ആ
അപ്പോഴേ മനസ്സിലായി കാട്ടിൻ്റെ അകത്ത് കാട്ടുപോത്തുണ്ട് എന്ന് മനസ്സിലായി. അവരും വാൺ ചെയ്യുന്നുണ്ട്. ആ ഒന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടു കഴിഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ആ അവിടെയാണ് അവിടെ പോയി നല്ല ശരിക്കും ക്ലോസിലിരുന്ന് ഒരു ആറേഴ് മിനിറ്റ് ഞങ്ങൾക്ക് കണ്ടു കണ്ടു.
കണ്ടു. ഓ
അതാണ് ഏറ്റവും ഒരു ഭാഗ്യം. ആ ടൂറിസ്റ്റിനും അവർ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റിയിട്ടില്ല.
ആ ആ
ജീപ്പ് സവാരിക്ക് പോലെ പോയിട്ടുണ്ട്, കണ്ടിട്ടില്ല. പക്ഷെ അവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു
പക്ഷെ ജീപ്പ് സഫാരിയിലൊക്കെ എത്ര കണ്ടാലും ഈ നമ്മൾ നടന്നു പോയി കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്.
കാണുന്നു. അതെ അതെ അതെ, അത് തന്നെ എല്ലാവരും
അതായത് trekking
ജീപ്പിൽ ഒരു സേഫ് അല്ലേ?
പറഞ്ഞത്. അതെ, സേഫായിട്ടിരിക്കാം.
ജീപ്പിൽ നമ്മൾ സേഫ് ആയിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ
ഇവിടെ നമുക്ക് പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഈ ശരിക്കും കാടറിഞ്ഞതാണ്. ഇപ്പം നമ്മളൊരു ആനക്കൂട്ടം വന്ന് നിന്ന് കഴിഞ്ഞാലും തിരിച്ചു പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ കാട് അറിഞ്ഞാലേ തിരിച്ച് ആ വഴി അവരെ കട്ട് ചെയ്ത് നമ്മൾ കയറി റിട്ടേൺ പോകാൻ പറ്റുള്ളൂ.
കയറി പോകാം,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടതില്ല. പിന്നെ ചെറിയ ചെറിയ ചാർജുകളൊക്കെ ഉണ്ട്, അതും പ്രൊട്ടക്ട് ചെയ്യും. ഞങ്ങൾ നേരത്തെ അത് അതിനുള്ള സിഗ്നൽ ഞങ്ങൾക്ക് തന്നെ കിട്ടും. ആനിമൽസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ബോഡി ഇതിലവർക്ക് അറിയാൻ പറ്റും, നമ്മളെ ചാർജ് ചെയ്യാനാണോ, അവരങ്ങോട്ട് തിരിച്ച് കാട്ടിലോട്ട് ഓടാനാണോ ഇങ്ങോട്ട് വരാനാണോ എന്നൊക്കെ നമുക്ക് ആ അവരുടെ അവരുടെ അല്ല ബോഡി ഇതിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ മാറുക. പരമാവധി എല്ലാവരും ഇവിടെ സൈറ്റിങ് കാണിക്കുമ്പം ഡിസ്റ്റർബ് ചെയ്യാറില്ല. നമുക്കൊന്ന് നമുക്ക് ആവശ്യമായ ഒന്ന് രണ്ട് ഫോട്ടോ വീഡിയോ എടുക്കുക, ഇനി പോരുക.
എടുക്കുക, പോവുക.
അതുകൊണ്ടാണ് നമുക്ക് സൈറ്റിങ് കൂടുതൽ ഇവിടെ.
കൂടുതൽ ഇപ്പം ലെപ്പേർഡും ടൈഗറൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്നു.
ടൈഗറെ ഞാൻ എനിക്ക് കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് ഇവിടെ തന്നെ.
അപ്പോൾ ചേട്ടൻ്റെ ലക്കി സ്പോട്ടാണിത്.
അത് അതെ അതെ.
അതെ. അപ്പോൾ
കുറച്ച് നേരം ഇവിടെ നിൽക്കാം.
നമുക്കത് ഇവിടെ ഇരുന്നിട്ട്
നേച്ചർ വാക്കിന് വന്നിട്ട് വിശ്വനാഥൻ ചേട്ടൻ്റെ കുറേ അനുഭവങ്ങൾ കേട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ലക്കി സ്പോട്ട്. അതിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു വലിയൊരു പുൽമേടാണ്. അപ്പോൾ ഈ വലിയ പുൽമേടിന് പുൽമേടുകളുടെ എപ്പോഴും ഒരു പുൽമേട് അല്ലെങ്കിൽ വയലിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനിമൽസ് മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇപ്പം നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്നതാണ്. അത് പെരിയാറിലില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ വളരെ റെയറായിട്ട് മാത്രമേ സൈറ്റിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു സ്പോട്ടഡ് ഡിയർ, പുള്ളിമാനുകൾ. അപ്പോൾ പുള്ളിമാനുകൾ ഇവിടെ ഉണ്ട്, പെരിയാറിൽ പുള്ളിമാനുകളുണ്ട്. നമുക്കിപ്പോൾ നേരിട്ട് സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിമാൻ മാത്രമല്ല, ചേട്ടന് ടൈഗർ സൈറ്റിങ് കിട്ടിയത് അവിടെ നിന്നാണ്. ലെപ്പേർഡ് സൈറ്റിങ് കിട്ടിയതാണെങ്കിൽ ഈ ബാ ബാക്ക് സൈഡിൽ നിന്നാണ്. അപ്പോൾ അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ വയലുകൾ അല്ലെങ്കിൽ പുൽമേടുകൾ. ഞാനും അനൂപും കൂടെയുള്ള ഫസ്റ്റ് ട്രക്കാണ്. സനൂപും അനൂപും പോയിട്ടില്ലേ?
ഞാൻ നമ്മൾ
ആ
അരുൺ ആ അരുണും ഞാനും അനൂപും ഒന്നിച്ചുള്ള ഫസ്റ്റ് ട്രക്കാണ്.
എന്നെ
അപ്പോൾ ഞാനും പെരിയാർ ടൈഗർ ടൈഗർ റിസർവിൽ കുറച്ച് ട്രെക്കിംഗ് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പം. പക്ഷേ ഈ ഒരു ട്രെക്കിംഗ് nature walk എന്ന് പറഞ്ഞ ഈ ഷോർട്ട് ട്രെക്കിംഗ് പ്രോഗ്രാമിൽ വന്നിട്ട് സ്പോട്ടഡ് ഡിയറിനെ കണ്ടുപിടിച്ചത്, സ്പോട്ടഡ് ഡിയറിനെ സ്പോട്ട് ചെയ്തത് ഞാനാണെന്നുള്ള ക്രെഡിറ്റ് എനിക്ക് കിട്ടി.
അത് തീർച്ചയായിട്ടും അനൂപിന് തന്നെയാണ്.
നമ്മടെ കള്ളാ
നിങ്ങൾ വീഡിയോ ഇട്ടാ നിങ്ങളെ പോയി നിങ്ങൾ
അത് ക്രെഡിറ്റ്.
അനൂപ് സനൂപിൻ്റെ അനിയനാണ്. സനൂപും ഞാനും ക്ലാസ്മേറ്റ്സ് ആണ്. പിന്നെ ഹരുംബ്രോ. വിശ്വനാഥൻ ചേട്ടൻ പുള്ളിപ്പുലിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലം കാണിച്ചില്ലേ? ദേ
കാണുന്നുണ്ടോ?
ഇത് കണ്ടോ, ഒരു രൂപം ഫോണിലെടുത്തോണ്ടാണ് കേട്ടോ ഇങ്ങനെ. ചേട്ടൻ ചേട്ടൻ ഇത് ഫോണിലെടുത്തല്ലേ? അത്ര അത്രയും ഡിസ്റ്റൻസിലായിരുന്നു. അപ്പോൾ സാധനത്തിനെ കണ്ടെന്നുള്ളതിൻ്റെ ഒരു ഡോക്യുമെൻ്റാണ്. നമ്മുടെ ലാസ്റ്റ് പോയിന്റ് വരെ പോയിട്ട് തിരിച്ചിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള പോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കയറിയൊക്കെ വേണം പോകാൻ. ഇപ്പോൾ ഈ മഴയുള്ള സമയത്തൊക്കെ ഷൂ ഷൂ ഇടുന്നത് കാലിന് പ്രൊട്ടക്ഷനാണ്, അല്ലാത്തല്ല. പക്ഷേ മഴയത്ത് നമ്മൾ ഇട്ടോട്ട് വന്ന് വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും നടക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയാണ് നമ്മൾ കാടും മേടും ഒക്കെ കയറി നടക്കുന്നത്. മഴ പെയ്ത് വെള്ളമൊക്കെ ആയതുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ ട്രക്കിങ്. വേറൊന്നുമല്ല, ഫുള്ള് വെള്ളം കയറി. ഏറ്റവും പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് പെരിയാറിന്ന് സ്പോട്ടഡ് ഡിയറിനെ കണ്ടു, പുള്ളിമാനുകളെ. ഇവിടെ ഉണ്ടെന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ആദ്യമായിട്ട് കണ്ടു. വിശ്വനാഥൻ ചേട്ടനും അനൂപും ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് ഒരു തവളയാണ്. ഈ തവള ഇതത്ര കോമൺ അല്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ നമ്മൾക്ക് അറിയാത്ത ഒരുപാട് ജീവികളുണ്ട് കാട്ടിൽ, കാട്ടിലും നാട്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈയലുകൾ എട്ടുകാലി വല കുടുങ്ങി, അതിപ്പോൾ ഇനി ദാ മേളിൽ എട്ടുകാലി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഇത്തിരി കുഞ്ഞൻ തവളയാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് തവളകളുണ്ട്.
കഴിഞ്ഞ എല്ലാവരുടെയും
രക്തം ചിന്തിയ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ചുമ്മാ അല്ല കേട്ടോ. അതേ വാച്ച് ഇതേ വിരലിൻ്റെ ഇടയ്ക്ക് എനിക്കും കിട്ടി. നമ്മൾ ചെങ്ങാടം കയറാനിങ്ങെത്തിയപ്പോൾ ദേ അങ്ങേ കരയിൽ അങ്ങ് ദൂരത്താണ് രണ്ട് മ്ലാവുണ്ട്.
അവിടുന്ന് കിട്ടും, അവിടുന്ന് കിട്ടും.
ഇത് നമ്മൾ രാവിലെ കണ്ടതുപോലെ തന്നെ അതിൽ ഇച്ചിരി കൂടെ വലുതാണേ. ഒരു കുഞ്ഞ് ഉടുമ്പ് കയറി വരുന്ന നോക്കിയ കല്ലേ കൂടെ. അപ്പോൾ ഇന്നത്തെ ട്രക്കിങ്ങിൻ്റെ ബാക്കി ഇതേ
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു നോർമലാണ് നമ്മുടെ
ഇത് ഇതൊരു
കണ്ടു
ട്രെക്കിങ്ങിൽ സാധാരണ നമ്മൾ
എക്സ്പീരിയൻസ് ആണ്.
കഴിഞ്ഞാൽ പേടിയാവും, പക്ഷേ അത് ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്.
ഏത് ഫീൽഡ് പോയാലും ഇങ്ങനെയുള്ള
nature walk trekking കഴിഞ്ഞിട്ട് തിരിച്ചിതേ റാഫ്റ്റിൽ കയറി ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേച്ചർ വാക്കിൽ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു സൈറ്റിംഗ് ആണ് കിട്ടിയത്, പുള്ളിമാനുകൾ. വേറെ സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല. പിന്നെ വളരെ ചെറിയ ചെറിയ ജീവികൾ, തവളകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള തവളകൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്തൊരു യാത്രയായിട്ട് വീണ്ടും കാണാം.